സ്‌കൂൾ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. മലപ്പുറം വളാഞ്ചേരിയിലാണ് അപകടം നടന്നത്. കഞ്ഞിപ്പുര മൗണ്ട് ഹിറ സ്കൂളിന്റെ ബസ്സാണ് സ്കൂളിന് സമീപം വെച്ച് നിയന്ത്രണം വിട്ടുമറിഞ്ഞത്. ഡ്രൈവറും കുട്ടികളും ഉൾപ്പെടെ പതിനാല് പേർക്കാണ് പരിക്കേറ്റത്. സ്കൂളിലേക്ക് എത്തും വഴി വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടുവെന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. പരിക്കേറ്റ കുട്ടികളെ വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വാഹനം നിയന്ത്രണം വിടാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വ്യക്തമല്ല. Malayalam television, Valanchery.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.